ദുബായ് പോലീസിലെ ആദ്യത്തെ വനിതാ ബ്രിഗേഡിയറായി മാറി ചരിത്രം കുറിച്ച് കേണൽ സമീറ അബ്ദുള്ള അൽ അലി. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്ഥാനക്കയറ്റം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ദുബായ് പോലീസ് സേനയുടെ രൂപീകരണം മുതലുള്ള ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ബ്രിഗേഡിയറാണ് സമീറ അബ്ദുള്ള അൽ അലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് അമീറ അലി ദുബായ് പോലീസിന്റെ ഭാഗമാകുന്നത്. നിലവിൽ സേനയുടെ ഇൻഷുറൻസ് വിഭാഗം മേധാവിയാണ്. മുപ്പത്തിയൊന്ന് വർഷം നീണ്ട കരിയറിൽ നേട്ടങ്ങളുടെയും നേതൃത്വ പാടവത്തിന്റെയും അസാധാരണമായ മികവാണ് അമീറ അലി കൈവരിച്ചതെന്ന് ദുബായ് പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. General Department of Transport and റെസ്ക്യൂവിൽ പുരുഷ ടീമിനെ നയിക്കുന്ന ആദ്യത്തെ വനിത കൂടിയാണ് അവർ. യു എ ഇ സർവകലാശാലയിൽ നിന്ന് ഇൻഷുറൻസിൽ ബിരുദം നേടിയ ശേഷമാണ് സമീറ അലി ദുബായ് പോലീസിൽ ചേർന്നത്. മികച്ച വനിതാ ജീവനക്കാരിക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എമിറേറ്റ്സ് വനിതാ അവാർഡ്, ദുബായ് പോലീസിന്റെ Commander in Chief Excellence Award, സുരക്ഷിത ഡ്രൈവിംഗ് സംരംഭങ്ങൾക്കുള്ള സെവൻ സ്റ്റാർ അവാർഡ് തുടങ്ങിയ ബഹുമതികളും സമീറ അലി സ്വന്തമാക്കിയിട്ടുണ്ട്. സർട്ടിഫൈഡ് ട്രെയിനറും ഒന്നിലധികം ദേശീയ കമ്മിറ്റികളിൽ അംഗവുമാണ് സമീറ. നിലവിൽ ദുബായ് പോലീസിന്റെ ഇൻഷുറൻസ് വകുപ്പിന്റെ തലവനാണ് അൽ അലി. കൂടാതെ സ്ഥാപനത്തിന്റെ ആസ്തികളെയും പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്ന ലോകോത്തര ഇൻഷുറൻസ് രീതികൾ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പുതിയ അവസരത്തിന് അവർ നന്ദി പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന് നൽകിയ ബഹുമതിക്കും തുടർച്ചയായ പിന്തുണയ്ക്കും രാജ്യത്തിന്റെ വിവേകപൂർണമായ നേതൃത്വത്തിന് നന്ദി പറഞ്ഞു. ദുബായ് പോലീസിലെ ഓരോ സ്ത്രീക്കും അഭിമാനകരമായ ഒരു പ്രൊമോഷനാണിത്. കൂടാതെ സ്ത്രീകൾക്ക് അവരുടെ രാജ്യത്തെ നയിക്കാനും സേവിക്കാനും തുല്യ അവസരങ്ങൾ നൽകുന്നതിനുള്ള സംഘടനയുടെ സമർപ്പണത്തിന്റെ തെളിവാണിതെന്നും അൽ അലി കൂട്ടിച്ചേർത്തു. ഈ റാങ്ക് വലിയ ഉത്തരവാദിത്തമാണ് വഹിക്കുന്നതെന്നും അവർ പറഞ്ഞു. എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ആത്മവിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനും നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിനും ഞാൻ അഭിമാനിക്കുന്ന സ്ഥാപനത്തിനും അർത്ഥവത്തായ സംഭാവനകൾ നൽകുന്നത് തുടരാനും എന്റെ കഴിവിനെ പരമാവധി ഞാൻ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ യു എ ഇ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻഷുറൻസിൽ ബിരുദം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബറിൽ അൽ അലി ദുബായ് പോലീസിൽ ചേർന്നു. ദുബായ് പോലീസ് അക്കാദമിയിൽ വനിതാ പ്രിപ്പറേറ്ററി കോഴ്സിൽ ചേരുന്നതിന് മുൻപ് അവർ ഒരു സ്വകാര്യ ഇൻഷുറൻസ് റീ ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലി ചെയ്തത്. ഒരു പത്രപരസ്യമാണ് എന്നെ അക്കാദമിയിൽ ചേരാൻ പ്രേരിപ്പിച്ചത്, അവർ ഓർത്തു. എന്റെ പരിശീലനത്തിനിടെ വിരമിച്ച മേജർ ജനറൽ ജാസിം ബെൽറാമിദ ഇൻഷുറൻസിലെ എന്റെ അക്കാദമികവും പ്രൊഫഷണലുമായ പശ്ചാത്തലത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ദുബായ് പോലീസിലെ ആ മേഖലയിൽ ജോലി ചെയ്യാൻ എന്നെ ക്ഷണിക്കുകയും ചെയ്തു. ആ സമയത്ത് അത് ശൈശവാവസ്ഥയിലായിരുന്നു. വെറും രണ്ട് ജീവനക്കാർ മാത്രമുള്ള ഒരു ചെറിയ ഇൻഷുറൻസ് ഓഫീസിലാണ് അവർ ജോലി ചെയ്യാൻ തുടങ്ങിയത്. അവരുടെ വൈദഗ്ധ്യത്തിന് നന്ദി, അവർ പെട്ടെന്ന് തന്നെ ഓഫീസിനെ ഒരു പ്രത്യേക വകുപ്പാക്കി മാറ്റി. രണ്ടായിരം ആയപ്പോഴേക്കും ജീവനുള്ള സ്വത്തുൾപ്പെടെ ദുബായ് പോലീസിന്റെ ആസ്തികളുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഷുറൻസ് കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന മൂന്ന് പ്രധാന വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു ഉപവകുപ്പായി ഇത് പരിണമിച്ചു.
General Department of Transport and റെസ്ക്യൂവിൽ ജോലി ചെയ്യുന്ന ആദ്യ വനിതയും അൽ അലി ആയിരുന്നു. മുൻപ് പുരുഷന്മാർ മാത്രം ജോലി ചെയ്തിരുന്ന ഒരു വകുപ്പിനെ അവർ നയിച്ചു. ആ വെല്ലുവിളിയെ അവർ പ്രതിരോധശേഷിയോടെയും ദൃഢനിശ്ചയത്തോടെയും സ്വീകരിച്ചു. അവരുടെ നേതൃത്വത്തിൽ ദുബായ് പോലീസിന്റെ ഇൻഷുറൻസ് വകുപ്പ് അന്താരാഷ്ട്ര തലത്തിൽ മികച്ച രീതികൾ സ്വീകരിച്ചും തുടർച്ചയായ ബെഞ്ച് മാർക്കിംഗ് സംരംഭങ്ങൾ നടപ്പിലാക്കിയും വലിയ പുരോഗതി കൈവരിച്ചു. യു എ ഇയിലെ മറ്റൊരു പോലീസ് ഏജൻസിക്കും ഞങ്ങളുടേതുപോലുള്ള ഒരു സമർപ്പിത ഇൻഷുറൻസ് വകുപ്പില്ല എന്നും അവർ വ്യക്തമാക്കി. വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഞങ്ങൾ എല്ലാത്തരം ഇൻഷുറൻസ് പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്യുന്നു. നിരന്തരം അപ്ഡേറ്റ് ചെയ്യുകയും നയങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. വിപുലമായ ഡേറ്റ വിശകലനത്തിലൂടെയും നയ ഒപ്റ്റിമൈസേഷനിലൂടെയും ദീർഘകാല സാമ്പത്തിക സമ്പാദ്യം ഉറപ്പാക്കുന്നതിൽ വകുപ്പ് വിജയിച്ചു. ഇത് ദുബായ് പോലീസിന്റെ ആദ്യത്തെ അഞ്ചു വർഷത്തെ ആസ്തി കവറേജിനുള്ള ഇൻഷുറൻസ് കരാറിൽ കലാശിച്ചു. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദവും ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഡിപ്ലോമയും അവർ നേടിയിട്ടുണ്ട്. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ജോലി ചെയ്യുന്ന ഒരു മകന്റെ അർപ്പണബോധവുമുള്ള അമ്മയായ അൽ അലി തന്റെ കരിയറിലുടനീളം നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് കുടുംബത്തിനും സൂപ്പർവൈസർമാർക്കും സഹപ്രവർത്തകർക്കും നന്ദി പറയുന്നു. ദുബായ് പോലീസിൽ നിന്ന് ഞാൻ പഠിച്ച അച്ചടക്കവും പ്രതിബദ്ധതയും എന്റെ പ്രൊഫഷണൽ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും സന്തുലിതമാക്കാൻ എന്നെ സഹായിച്ചു. മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ എന്റെ ഇരുപത്തിരണ്ടംഗ ടീമിനോട് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, നിങ്ങളിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുക. വിശ്വാസവും പരിശ്രമവും ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാകും. News desk, Karma News.